ദുബായ് ആസ്ഥാനമായ എഫ് ഓ ഐ ഇവൻറ്സ് bhajanotsavam സംഘടിപ്പിച്ചു. ഉമൽ ഹൈറൂരിലെ ഗ്ലെൻഡൽ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ യുഎഇയിലെ വിവിധയിടങ്ങളിൽ നിന്നുമുള്ള 16 ഭജൻ സംഘങ്ങൾ പരിപാടി അവതരിപ്പിച്ചു.
ദുബായ് ആസ്ഥാനമായ എഫ് ഓ ഐ ഇവന്റ് സംഘടിപ്പിച്ച ഭജനോത്സവ് 2024 ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭജൻ സംഘങ്ങൾ പരിപാടി അവതരിപ്പിച്ചു. അമൃതകുടുംബം UAE, ബ്രാഹ്മണ സമാജം, വണ്ണസ് UAE, ISKCON, Sindhi bhajan group, Chinmaya എന്നിവരുൾപ്പെടെ 16 സംഘങ്ങളാണ് ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന പരിപാടിയിൽ പങ്കെടുത്തത്. വിവിധ സംസ്ഥാനങ്ങളിലെ ജനപ്രിയ ഭജനുകൾ ഒരേ വേദിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എഫ് ഒ ഐ ഇവന്റ്സ് bhajanotsavam സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും ഭജൻ എന്ന സംഗീതശാഖയുടെ സ്വീകാര്യതയും പ്രകടമാക്കുന്നതായിരുന്നു ഭജനോത്സവ്.
Our more important is creating a platform to showcase all our Indian traditions and bhajan, various cultures. And this is what exactly happened from north to south to east to west. All the different associations, different states, people, they had the wonderful bhajans.
14 Indian ഭാഷകളിലുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ രൂപീകരിച്ച ആധ്യാത്മിക ഭജന സംഘങ്ങൾ ഭജനോത്സവിന്റെ ഭാഗമായി. UAE-യിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് പരിപാടി ആസ്വദിക്കാനായി എത്തിയത്. Amrita News, Dubai.